നമ്മുടെ തീർത്ഥയാത്രയുടെ പതിനേഴാം ദിനം ആരംഭിക്കുന്നത് ശ്രീ രാമാഞ്ജനേയ മന്ദിറിൽ നിന്നാണ്. നാസിക്കിലുള്ള നമ്മുടെ മഠത്തിലാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അവിടെയുള്ള ക്ഷേത്രമാണ് ശ്രീ രാമാഞ്ജനേയ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിന്നാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്. ഞങ്ങൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമ്മുടെ ഇന്നപ്പൻ ആകെ ക്ഷീണിതനാണ്, മൊത്തം അഴുക്കായിട്ട് കിടക്കുകയാണ്. അത്രയ്ക്ക് മോശം പൊടിയും റോഡും ഒക്കെ. ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ചില സമയങ്ങളിൽ റോഡ് വളരെ മോശമായിരുന്നു. അപ്പം അതിലൂടെയൊക്കെ ഓടി ആകെ അവശതയായിട്ട് കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ അശ്വിൻ ബിടുമാവിൻ്റെ പത്നിയാണ് ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിക്കാം. രാവിലെ സ്പെഷ്യലാണ്, മംഗലാപുരം സ്പെഷ്യലാണ്, ബൻസാണ് കഴിക്കുന്നത്. ഇതാണ് അശ്വിൻ ബിടുമാം. അപ്പോൾ ബൻസ് സൂപ്പറാണ് അല്ലേ? നമ്മുടെ മംഗലാപുരം സ്പെഷ്യലാണ്, കഴിക്കാം. കുണ്ടിലേക്ക് രാമകുണ്ടിലേക്ക് പോകുന്ന വഴിയാണ്.
സ്റ്റാൻഡ് സ്റ്റാൻഡ്
ഏ സ്റ്റാൻഡ് ഏത് സ്റ്റാൻഡ്
അന്നില്ലല്ലേ
അയക്കുന്നല്ലേ?
आज आज त्र्यंबकेश्वर जो रश
സ്വാമിനാരായണന്റെ ബിൽഡിംഗ് ആണ്. അക്ഷർധാമിന്റെ മോഡല്, അക്ഷർധാമിന്റെ മോഡലല്ല, അക്ഷർധാമിന്റെ ഒരു ഇത് പേജാവർ മഠ് അടുത്ത് തന്നെ. ഇവിടെ ഇതുണ്ട്, എന്താ ലെഫ്റ്റ് സൈഡിലൂടെ ഗോദാവരി ഒഴുകുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ അശ്വിൻ ബുഡുമാമുണ്ട് ഇന്ന് യാത്രയിൽ.
ഞങ്ങള് രാമകുണ്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഗോദാവരി നദിയാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നൊരു തീർത്ഥവും മൃത്തിക എടുക്കാണ്ട് പിതൃപക്ഷമാണ് ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ അതിൻ്റെതായ തിരക്കുകൾ ഇവിടെ ഉണ്ട്. പിതൃക്കൾക്ക് ബലി തർപ്പണവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ നാസിക് മഹാരാഷ്ട്രയിലാണ്. നമ്മുടെ പതിനേഴാം ദിവസമാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ കർണാടകയ്ക്ക് പോകും. നാസിക്കിൽ മാത്രമേ ഉള്ളൂ മഹാരാഷ്ട്രയിലെ തീർത്ഥം എടുക്കുന്നത്. ഇവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് കുംഭമേള നടക്കാൻ പോകുന്നത്. കുംഭമേള നടക്കുന്ന നാല് സ്ഥലങ്ങളിലെ ഒരു സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ആ കുംഭമേള നടക്കുന്നത്. ഓക്കെ, നമുക്ക് തീർത്ഥം എടുക്കാൻ പോവാം. ഇപ്പോൾ ഗോദാവരി തീർത്ഥമാണ് എടുക്കുന്നത്. രാമകുണ്ടിൽ നിന്നാണ് എടുക്കുന്നത്. ഇവിടെയാണ് മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കാൻ പോകുന്നത്. ഇവിടെ ഇരുന്ന് പൂജ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കുശാവർത്ത തീർത്ഥവും നർമ്മദ തീർത്ഥവും ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. കുശാവർത്ത തീർത്ഥം എടുത്തെടുത്ത് നമുക്കിരുന്ന് പൂജ ചെയ്യാൻ പറ്റില്ല. കാരണം പറഞ്ഞാൽ ത്രയംബകേശ്വര ക്ഷേത്രത്തിൻ്റെ തിരക്കുണ്ട്. അപ്പം ഇവിടെ ഇരുന്നാണ് മൂന്നിൻ്റെയും പൂജ ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിൽ അശ്വിൻ ബുഡുവാമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കാൻ തന്നെ പറ്റിയത്. കാരണം പറഞ്ഞാൽ ഇവിടെ പിതൃപക്ഷത്തിൻ്റെ തിരക്കാണ്. ഇവിടെ ഇരിക്കാനായിട്ട് സമ്മതിക്കൂല അവർ. ഇവിടുത്തെ പുരോഹിതന്മാരിരിക്കണമെങ്കിൽ നമ്മളെ ഇരുത്താനായിട്ട് സമ്മതിക്കുന്നുണ്ടായില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കാരണം നമുക്കിവിടെ സുഖമായിട്ടിരിക്കാൻ സാധിക്കുന്നു. ഗോദാവരി മൃത്തികയാണ് ഇപ്പോൾ ഇടുന്നത്. നർമ്മദാ തീരത്തുള്ള മൃത്തികയാണ് പൂജ ചെയ്തത്. നർമ്മദാ തീരത്തുള്ള മൃത്തിക, തീരത്തുള്ള നർമ്മദ നദിയുടെ തീർത്ഥമാണ് ഇപ്പോൾ. ഗോദാവരി നദിയുടെ തീർത്ഥമാണ് ഇപ്പോൾ ഇടുന്നത്. ഗോദാവരി നദിയുടെ തീർത്ഥം. ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ നിന്നെടുത്ത കുശാവർത്ത തീർത്ഥമാണ് ഇപ്പോൾ പൂജ ചെയ്തെടുക്കുന്നത്. ഇവിടെ ഗംഗാ ഗോദാവരി മന്ദിറുണ്ട്. ഗംഗാ ഗോദാവരി മന്ദിർ. കപാലേശ്വർ ദേവസ്ഥാൻ, ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കപാലേശ്വർ ദേവസ്ഥാൻ എന്ന് പറയുന്നത്.
കപാലേശ്വരം മെയിനാട്ടോ ഇവിടത്തെ. പേരക്കയൊക്കെ വിൽക്കാനിട്ടിട്ടുണ്ട്. നമ്മുടെ അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവാണ്. ഇനി മഠത്തിൽ പോയി ഉച്ചക്കത്തുള്ള ഭക്ഷണം പറഞ്ഞിട്ടുണ്ട് അവിടെ. അതും എടുത്ത് നേരെ പണ്ഡരിപ്പൂർ പോകണം. പണ്ഡരിപ്പൂർ പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന സിർദിയുണ്ട്, അതുകൂടാതെ ശനി സിഗ്നാപ്പുറമുണ്ട്, അതും കൂടി കാണണമെന്നുണ്ട്. ഏതായാലും നമുക്ക് പോവാം. ഹോട്ടലാണ്. ആ ഇത് തപോവനത്തിലേക്കാണ് പോണത്. ഇപ്പൊ നിങ്ങൾക്ക് നേരെ വലിയൊരു രാമനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അത് നമുക്ക് അത് കഴിഞ്ഞിട്ട് കാണാം. ഇപ്പൊ നമ്മൾ നേരെ തപോവനത്തിലേക്കാണ് പോകുന്നത്. ലക്ഷ്മൺജിയുടെ മന്ദിരം മന്ദിർ ലക്ഷ്മൺജി മന്ദിർ എന്ന് പറഞ്ഞാൽ ലക്ഷ്മണന്റെ ക്ഷേത്രമാണ്. ഇവിടെയാണ് ശൂർപ്പണഖയുടെ മൂക്ക് മുറിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ശൂർപ്പണഖയുടെ മൂക്ക് മുറിച്ചപ്പോൾ നാസിക മുറിച്ചത് കൊണ്ട് നാസിക് എന്ന് പേര് വന്നു എന്നാണ് പുരാണത്തിലെ അല്ല ഐതിഹ്യം. ഉണ്ടോ? ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കഥ ചിത്രീകരിച്ചിട്ടുണ്ട്. ശൂർപ്പണഖ അവരെ കാണാൻ വരുന്നതും ഉണ്ടോ? ഇത് നമുക്കറിയാം, തപോവനത്തിൽ നടന്ന സംഭവങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. മാന്യ കാണുന്നതും ഒക്കെ ആയിട്ടുള്ള, പിന്നെ യുദ്ധം നടക്കുന്നതും ഹോമം യജ്ഞം നടക്കുന്നത് തടയാൻ വന്ന അസുരന്മാരെ വധിക്കുന്നതുമൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇവിടെയാണ് ലക്ഷ്മൺജി ശേഷവതാർ മന്ദിർ. ഉണ്ടോ? നാസിക, ശൂർപ്പണഖയുടെ നാസിക മുറിക്കുന്ന സംഭവം. ഇവിടെയാണ് ശ്രീ കപില ഗോദാവരി സംഗമ. ആ വഴിക്ക് പോകണം. തപോവനാണിത്. ഇവിടെ ഒരു വലിയ രാമൻ്റെ പ്രതിമ നമുക്ക് കാണാം. അമ്പത്തൊന്നടി ഹൈറ്റാണ് ഉള്ളത്. അമ്പത്തൊന്നടി ഹൈറ്റുള്ള രാമൻ്റെ പ്രതിമ. ഇന്നപ്പനെ നമ്മുടെ ഇന്നപ്പനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ നാസിക് മഠത്തിലാണ്.
നാസിക്കാത്തുലെ വാച്ച്മാൻ വേ ഗ്രേസ് ഇല്ല ഗാഡി ബ്ലാക്ക് റെഡ് വേ വേ. അപ്പൊ ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇവര് മേൽനോട്ടക്കാരാണ്, ഒരു പണിയെടുക്കാത്ത മേൽനോട്ടക്കാർ, സെക്യൂരിറ്റീസ്, ഗാഡി ചുമച്ച സെക്യൂരിറ്റീസ് വേ. അപ്പൊ ഇവിടെ ക്ലീനിങ് ആണ്, നോക്കാം. പിന്നെ ഇനിയിപ്പോ നേരെ പണ്ഡരിപ്പൂറാണ് പോകേണ്ടത്. അതിന് മുമ്പ് ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് പോവാന്ന് കരുതി. അപ്പൊ ഇന്നപ്പൻ സൂപ്പർ സൂപ്പർ ആകട്ടെ. അപ്പൊ നമ്മുടെ ഇന്നപ്പന് മാല അണിയിക്കുകയാണ് കേട്ടോ. ഏ കൊടുത്തു ഒരു മാല ഇട്ടിട്ട് ഇവിടെ നിന്ന് നമ്മൾ യാത്ര തുടരാൻ പോവാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നപ്പനെ മാലയിട്ട് ഇനി ഒന്ന് ടൈറ്റ് ചെയ്യ് ടൈറ്റ് ചെയ്യ് ടൈറ്റ് ചെയ്യ്. അപ്പോൾ മാല സെറ്റായി. ഞങ്ങൾ ബുടുമാമുന് ടാറ്റ ബൈ ബൈ പറയാണ്. അപ്പോൾ നമ്മൾ നാസിക്കിലെ യാത്ര കഴിഞ്ഞു. നമ്മുടെ നാസിക് യാത്ര കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ നേരെ സിർദി, പിന്നെ ശനി സിഗ്നാപൂർ, ആ വഴി പണ്ഡരിപ്പൂറാണ് പോകുന്നത്. രാത്രിയോടെ പണ്ഡരിപ്പൂർ എത്തുള്ളൂ. പണ്ഡരിപ്പൂർ ഇന്ന് ഏകാദശി ആയതുകൊണ്ട് നല്ല തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ രാത്രിയോടെ എത്തിയ മുഖദർശനമെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ നാളെ രാവിലെ ദർശനത്തിന് കയറാമെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നും മഹാരാഷ്ട്രയിൽ തന്നെയാണ് താമസം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയുമായിട്ട് മുന്നോട്ട് പിന്തുടരുക. ഓക്കെ. ഷിർദി പോകുന്ന വഴിയാണ് നാഗ്പൂർ മുംബൈ ഹൈവേ അല്ലേ? ആ ബാൽ താക്കറെ ഹൈവേ ആണിത്. ഇപ്പൊ സൂപ്പർ ഹൈവേ ആണ്. ഇനി ഷിർദിക്ക് ഇവിടെ നിന്നൊരു നാൽപ്പത്തി രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എക്സിറ്റ് അടിക്കണം. പിന്നെ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ ഷിർദി എത്തും. ഓക്കെ.
ഹലോ ഹലോ പറഞ്ഞോട്ടാ. ആ.
നമ്മൾ സമയം നാല് മണിയായി. ഞങ്ങള് സിർദി സായി ബാബയുടെ അവിടെ പോയി തൊഴുത് വന്നപ്പോ താമസിച്ചത്. ഇപ്പാണ് മഴക്കാർ. അവിടെ നിന്ന് നല്ല മഴ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. മഴ കഴിയാതെ നമുക്ക് നിർത്താൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു, അത്രയ്ക്ക് മഴയായിരുന്നു. ഇപ്പൊ മഴ കഴിഞ്ഞിട്ട് നിർത്താൻ വേണ്ടി നിന്നാണ്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ നമുക്ക് പുലാവും കച്ചമ്പറും ഒക്കെ തന്നിട്ടുണ്ട്, അത് കഴിക്കണം. നാസിക് മഠത്തിൽ നിന്ന് കിട്ടിയതാണ്. ഭക്ഷണം കഴിക്കാൻ നിർത്തിയ സ്ഥലത്ത് ഇവിടെ ചോളത്തിന്റെ കൃഷിയാണ്. എന്താ ചോളക്കൃഷി. ചോളം ഇഷ്ടംമാതിരിയായി കിടപ്പുണ്ട്. എന്താ ചോളം, കുറേ ചോളം നിപ്പുണ്ട്, ചിലതെടുക്കാറായിട്ടുണ്ട്. ചോളക്കൃഷി. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ഗുജറാത്തിൽ കണ്ട പയറ് കൃഷിയാണ്. അതിൻ്റെ അപ്പുറം കരിമ്പിൻ കൃഷിയാണ്. അപ്പോൾ എല്ലാ കൃഷികളും ഇങ്ങനെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം ഇതാണ്, പുലാവ്,
അത് സെർച്ച് ചെയ്യാം,
അതുകൂടാതെ കച്ചമ്പർ, പിന്നെ പപ്പടം.
സെർച്ച് ചെയ്യാം.
ഇവിടെ ഒരു മുന്തിരിത്തോട്ടം കണ്ടതാണ്. പക്ഷെ ഇപ്പൊ സീസണല്ല ഇതിൻ്റെ, അതുകൊണ്ട് ഒന്നും ആയിട്ടില്ല, മുന്തിരികളൊന്നും ആയിട്ടില്ല, സീസൺ അല്ലാത്തതുകൊണ്ട്. ഇപ്പൊ ഈ നാസിക് സൈഡ്, ഈ സൈഡിലൊക്കെ മുന്തിരി ഇഷ്ടംമാതിരി ഉണ്ടാവും. ഇനി നമ്മൾ കുറച്ചുകൂടി പോയി മഹാബലീശ്വരം എന്നൊക്കെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കുറെ കൂടി നമുക്ക് സ്ട്രോബെറി കിട്ടും. സ്ട്രോബെറിയൊക്കെ ഒരു കിലോ അമ്പത് രൂപ. അടിപൊളി സ്ട്രോബെറിയാണ്. നമുക്ക് തോട്ടത്തിൽ നിന്ന് നേരെ പറിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ഇന്നപ്പനവിടെ ഡീസൽ അടിക്കാൻ ഫുൾ ടാങ്ക് അടിക്കുകയാണ്. മഹാരാഷ്ട്രയില് ഡീസലിന് തൊണ്ണൂറ്റൊന്ന് രൂപയാണ് ഇപ്പൊ കാണിക്കുന്നത്. പൂനെയിലാണെങ്കിൽ തൊണ്ണൂറ് രൂപയിൽ കിട്ടുമെന്നാണ് പറഞ്ഞറിഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പൊ മഹാരാഷ്ട്രയിൽ ഡീസൽ വില തൊണ്ണൂറ്റി ഒന്ന് രൂപ പതിനൊന്ന് പൈസ. അല്ല, തൊണ്ണൂറ്റൊന്ന് രൂപ പതിനൊന്ന് പൈസ. ഇനി പെട്രോളിന് വലിയ വ്യത്യാസമില്ല. പെട്രോളിന് നൂറ്റിനാല് രൂപ അമ്പത്തൊമ്പത് പൈസയാണ്. പക്ഷെ ഗുജറാത്തൊക്കെ നോക്കുമ്പോൾ ഡീസൽ പെട്രോളിന് വില തൊണ്ണൂറ്റഞ്ചായിരുന്നു. ഓക്കെ, നമ്മൾ ഇറങ്ങാൻ ഇവിടെ നമ്മൾ പണ്ഡരിപ്പൂർ എത്തിയിട്ടുണ്ട്. പണ്ഡരിപ്പൂർ ഇനി ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററെ കാണിക്കുന്നുള്ളൂ. നമ്മളൊരു മഠത്തിലാണ് താമസിക്കുന്നത്. ചന്ദ്രഭാഗ തീരത്തുള്ള ഒരു മഠത്തിലാണ് താമസിക്കുന്നത്. ഇപ്പൊ സമയം ഏകദേശം ഒമ്പതേ കാല് കഴിഞ്ഞു. ഭക്തിസാഗർ.
പട്ടിയുണ്ടായിരുന്നു.
ഇപ്പൊ നമ്മള് ചന്ദ്രഭാഗ നദിയിലൂടെ മുകളിലൂടെയാണ് പോകുന്നത്. ഇതിന്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ താമസിക്കുന്ന സ്ഥലം. ചന്ദ്രഭാഗയാണ് താഴെ കൂടി ഒഴുകുന്നത്. നല്ല ഒഴുക്കുണ്ട്. സാധാരണ വെള്ളം ഇത്ര കണ്ടിട്ടില്ല, നല്ല വെള്ളമുണ്ട് ഇന്ന്. അപ്പൊ ഞങ്ങള് ഒമ്പത് മുപ്പത്തഞ്ചായപ്പോ പണ്ഡരിപ്പൂർ എത്തി. ഇവിടെയാണ് നമ്മളെ താമസ സ്ഥലം. ചന്ദ്രഭാഗ തീരമാണ്. ഞാൻ ഇതിനു മുമ്പ് ഇട്ട വീഡിയോയിൽ വെള്ളം വളരെ കുറവായിരുന്നു. ഈ കാണുന്ന ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് പോകാമായിരുന്നു. ഇപ്പം എല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. പൊതുവെ ഉത്തരേന്ത്യയിൽ മുഴുവനായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാകാം. പണ്ഡർപൂർ ക്ഷേത്രത്തിനടുത്തെത്തി. ആ കാണുന്നതാണ് ക്ഷേത്രം. ആ വഴിയിലൂടെ നടക്കുകയാണ്. ഏ വേണു, കുറച്ച് സ്പീഡിൽ നടക്കണം. കാരണം പത്ത് കാലാകണ്, പതിനൊന്ന് മണി വരെയൊക്കെയാണ് ക്ഷേത്രം ഉണ്ടാവുള്ളൂ. തൊഴുതിട്ടിറങ്ങണം. നാളെ രാവിലെ ഗോകർണത്തിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ, ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, good night.